1926 ജൂൺ 26-ന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത്. 1934 നവംബർ 14-നാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകൃത ഉദ്ദേശങ്ങൾ പ്രധാനമായും അഞ്ചാണ്. ഒന്നാമത്തത്, പരിശുദ്ധ ഇസ്ലാമിന്റെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ യഥാർത്ഥ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രബോധനം നടത്തുക, പ്രചരണം നടത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ യഥാർത്ഥ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമെതിരായ പ്രസ്ഥാനങ്ങൾ, പ്രചരണങ്ങൾ എന്നിവയെ നിയമാനുസരണം തടയുകയും അത്തരം അബദ്ധങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, മുസ്ലിം സമുദായത്തിനുള്ള മതപരമായും സാമുദായികപരമായുമുള്ള അവകാശങ്ങളെയും അധികാരങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. നാലാമത്തത്, മതവിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതിനു പുറമെ മതവിശ്വാസത്തിന് എതിരാകാത്ത ലൗകിക വിദ്യാഭ്യാസത്തിന് വേണ്ടത് ചെയ്യുക എന്നുള്ളതാണ്. അഞ്ചാമത്തത്, മുസ്ലിം സമുദായത്തിന്റെ പൊതുഗുണത്തിന് വേണ്ടി പ്രയത്നിക്കുക. അതോടൊപ്പം അധർമ്മം, അന്ധവിശ്വാസം, അനൈക്യം എന്നിവയെ ചെറുത്തു തോൽപ്പിക്കുക. സമുദായത്തിന്റെയും മതത്തിന്റെയും അഭിവൃദ്ധിക്ക് ആവശ്യമായത് ചെയ്യുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ വഴിയിലായി സാഭിമാനം നമുക്ക് മുന്നോട്ട് ഗമിക്കാം.